മോനെ.
അറിയാമേ, ഒരാളാണെങ്കിലേ മണ്ടൻ ദിവസം ഒരാളാണെങ്കിൽ തട്ടിയിട്ട് പിന്നെ അവൻ ബെഡിലൊക്കെ ഇങ്ങനെ ചോദിക്കുക, ഇങ്ങനെയാ ഇങ്ങനെ ഇത് ചെയ്തത്, എനിക്ക് ഇങ്ങനെ. അവിടെ ഫൗൾ കാണിച്ചിട്ട് എനിക്ക് റെഡ് കാർഡ് കൊടുക്കുന്നു. കുറേ ഗെയിം കളിച്ചിട്ടില്ലേ, പിന്നെ റെഡ് കാർഡ് പിന്നെ ആ രാത്രി പോയി വെച്ചാ ആ രാത്രി ഫൗളാ. ആ രാത്രി പിന്നെ കാണിച്ചത്.
ചോദിച്ചില്ലേ മോനെ?
ഞാൻ ചോദിച്ചില്ല.
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എടുത്ത്.
അച്ഛൻ ഇതുവരെ കണ്ടിട്ട് പോലും. അതുകൊണ്ടാണ് ഞാൻ
ഞാനും കാണുന്നില്ല, അച്ഛനും കാണുന്നില്ല. അച്ഛൻ അന്ന് പറഞ്ഞായിരുന്നു എടുത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞു.
ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ ദോശ സാമ്പാറായിരുന്നു. കൊച്ചിന് അത് കൊടുത്തു വിട്ടു. ഞാൻ സംസാരിക്കാതിരുന്നതേ അവർ എന്താ പറയുക, അവർ രാവിലെ റെഡി ആവുന്ന ടൈമൊക്കെ. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാഞ്ഞത് കേട്ടോ. ഇവിടെ ഫോൺ വയ്ക്കാനെ കൊണ്ടൊരു സൗകര്യമില്ല. പിന്നെ അപ്പം നമ്മളിനി അടുത്തത് വലിയവർക്ക് ഇനി ഉപ്പുമാവ്, കൊച്ചിന് ദോശയും സാമ്പാറും കൊടുത്തു വിട്ടു. ഉപ്പുമാവിന് ക്യാരറ്റ്, പച്ചമുളക്, സവോള, ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് 5-6 ബദാമും കൂടെ അരിഞ്ഞിടാം. ബദാം. പിന്നെ അടുത്തത് കപ്പലണ്ടിയുണ്ട്. കപ്പലണ്ടി ഇട്ട് കടുവറുത്ത് എടുക്കണം. അപ്പം നമുക്ക് ഈ ബദാം ഒന്ന് അരിഞ്ഞെടുക്കാം. കാണാൻ പറ്റത്തില്ലല്ലേ? ബദാമാ കേട്ടോ, ഉണ്ടോ? അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് റവ വറുത്തെടുക്കാം. ഓൾറെഡി ഇത് വറുത്ത റവയെങ്കിലും ഞാനൊന്നും കൂടി വറുത്തിട്ടേ എടുക്കും.
ഉണക്കമുന്തിരിയും കാഷ്നട്ടും ഇടുന്നത് നല്ലതാണ് ഉപ്പുമാവിന് കേട്ടോ. പക്ഷേ ഇപ്പം എന്റെ കൈവശമില്ല. അതുകൊണ്ട് കാഷ്നട്ടും അണ്ടിപ്പരിപ്പും ഇല്ലാത്തത് കൊണ്ട് കപ്പലണ്ടി ബദാമും ഇട്ട് ഉണ്ടാക്കുക. വറുത്തെടുക്കാം.
ഹലോ ഹലോ ഹലോ. പോയി പോയി പോയി. വിളിക്കാൻ പറ്റിയില്ല, ഇച്ചിരി ഇതായിപ്പോയി. പെട്ടെന്ന് വണ്ടി വന്നു ആവശ്യം. Okay okay okay. ചേച്ചി, ചേച്ചി ഒരു വീഡിയോ ചാറ്റ്.
ഉം. നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇരിക്കണം വീഡിയോ അല്ലേ? പക്ഷെ എന്ത് ചെയ്യാനാ, ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് ഇടത്തെ കൈ കൊണ്ട് ഇളക്കാനുള്ള വാക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റും എല്ലാം വഴണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. എനിക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഒരു ഇടത്തെ കൈ കൊണ്ട് എനിക്ക് ഇളക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫോൺ അവിടെ വെച്ചു. നമുക്ക് ഇളക്കി ശരിക്കും ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. നേരത്തെ ഞാൻ വെക്കുന്നത് ഇങ്ങനെയായിരുന്നു. നമ്മൾ വഴറ്റിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ റവ ഇട്ട് കൊടുക്കും. ഇതിപ്പം ഇങ്ങനെയും കൂടെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കിത് ശകലം നേരം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കണം. നമുക്ക് ഇച്ചിരി ഒന്ന് അടച്ചു വയ്ക്കാം.
ഈ ആവിയിലിരുന്ന് ഒന്ന് വേകട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉപ്പുമാവ് റെഡി. അപ്പോൾ ഈ പാത്രത്തിൽ 2 മുട്ടയും ഉപ്പുമാവും ബദാമും കൂടെ വെച്ച് കൊടുക്കണം. ടിഫിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മുട്ട എടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാവ്, ഒരുപാട് വേണ്ട, കുറച്ച് മതി. അപ്പോൾ ഇത് കാണാൻ പറ്റത്തില്ലല്ലേ? കണ്ടോ, ഉപ്പുമാവും മുട്ടയും വെച്ചു. ഇനി നമുക്ക് ബദാമാണ് ഒന്ന് ടിഷ്യൂ വെച്ച് തുടച്ചതാണേ. 20 ബദാമാണ് വേണ്ടിയത്. 2, 4, 6, 8, 10, 12, 13, 20 ഉണ്ട്. കണ്ടോ? കണ്ടില്ലെങ്കിൽ ഒന്നും കൂടി കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ചായക്ക് പാലും വെള്ളവും കൂടെ അടപ്പേ വെക്കുക. തേയില ഇട്ട് കഴിയുമ്പോൾ പിന്നെ കാണത്തില്ല കേട്ടോ.
പാല് ദേ ഫ്രഷ് മിൽക്കാണിത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? കുറച്ച് ഇഞ്ചിയും കുറേ വെളുത്തുള്ളിയും കൂടെ എടുത്ത് ഇതുപോലെ മിക്സിക്കകത്ത് ഇട്ട് ചതച്ചങ്ങ് വെക്കും. ഓക്കെ, അപ്പം നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറേശ്ശെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് ഒരു പൊട്ടുന്ന കുപ്പി വേണം വയ്ക്കാൻ. അതേ ഇതേലെ കുപ്പി കണ്ടോ, ഇത് തറ വീണാൽ പൊട്ടും. ഈ കുപ്പിക്കകത്ത് വെച്ചിരുന്നാൽ ഒരു കുഴപ്പവുമില്ല, അത് നന്നായിട്ട് ഫ്രിഡ്ജിനകത്തിരിക്കും, കേടാവത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിത് എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചായ. അപ്പോഴേ എന്താ പറയുക, എനിക്ക് ഉപ്പുമാവ് വേണ്ട. ഉപ്പുമാവുണ്ട്, പക്ഷെ ഉപ്പുമാവ് എനിക്ക് വേണ്ട. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കണം. അങ്ങനെ ബദാം കുതിർത്ത് ബദാം കപ്പലണ്ടി എനിക്കത്ര ഇഷ്ടമില്ല, ഇഷ്ടമുള്ളവർ കാണും, പക്ഷെ ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ കപ്പലണ്ടി ഇടുന്നത്. പിന്നെ ഉണക്കമുന്തിരി, കറുത്ത മുന്തിരിയല്ല, മറ്റേ വെള്ള മുന്തിരി ഇല്ലേ, വെള്ളയല്ല പച്ച, പച്ചയല്ല മഞ്ഞ, എന്തായാലും കറുത്ത മുന്തിരിയല്ല, മറ്റേ വേറെ മുന്തിരി കിട്ടുമല്ലോ, ആ മുന്തിരി വറുത്ത്, ആ മുന്തിരി കടുവറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കടുവറുത്ത് കഴിയുന്ന തന്നെ അതും കൂടി ഇട്ട് വഴറ്റി, പിന്നെ കാഷ്നട്ട് ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ഉപ്പുമാവ് കഴിക്കാൻ. വേറെ പഴവും വേണ്ട, പഞ്ചസാരയും വേണ്ട, ഒന്നും വേണ്ട, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ബദാം കുതിർത്തത് ഡെയിലി അവർക്ക് ബദാം കുതിർത്ത് വയ്ക്കും. അപ്പോൾ ബദാം കുതിർത്തത് അരിഞ്ഞിട്ടു, കപ്പലണ്ടി 5-6 കപ്പലണ്ടി ഇട്ടു. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ എല്ലാവരും ഇങ്ങനെ ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അന്നേരം പൊളിച്ച് ചതച്ചൊന്നും എടുക്കാൻ പോവണ്ട, ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്ത് ഇട്ട് വഴറ്റി അങ്ങ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡെയിലി അല്ല, ആഴ്ചയിൽ ഒരു തവണ, എനിക്ക് ഒരാഴ്ചത്തേക്ക് കാണും ഇത്. ഇതൊരാഴ്ചത്തേക്കുണ്ട്. അല്ല, ഇതൊരാഴ്ചത്തേക്ക് കാണത്തില്ല, ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇതിപ്പോൾ ഈ ആഴ്ച 2 പ്രാവശ്യം ഞാൻ എടുത്തിട്ടുണ്ട് ഇത്. അത് കാര്യം കുറേ ഈ അരിഞ്ഞ എന്തോനോ അരിഞ്ഞതിൻ്റെ ബാക്കി കുറച്ചിരുന്നത് 2 തവണയായിട്ട് ചതച്ചെടുത്തതാണ്. ഇതിപ്പോൾ എനിക്ക് ചിക്കൻ കറി വെക്കാനൊക്കെ ഉണ്ട്, അതിൻ്റെ ബാക്കിയുള്ളത് എടുത്ത് വെക്കും.
അപ്പോൾ ചായ റെഡിയായി, ഓഫാക്കട്ടെ. വേറെ കുക്കറിനകത്ത് ഞാൻ അരി എടുത്ത് അരി കഴുകിക്കൊണ്ട് വരട്ടെ. അരി അടപ്പ ഇട്ടിട്ട് ലൈവ് ഇരുന്നാലേ അരി അവിടെ കിടന്ന് വേകും. അപ്പോൾ കഴുകി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം ഞാൻ 2 ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനടപ്പേ വെച്ചു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ട ഉപ്പുമാവെന്ന്. കാര്യം ഞാൻ കറക്റ്റായിട്ടിപ്പോൾ ഇത് രാവിലെ എടുത്ത് എന്താണെന്നറിയോ, എനിക്ക് ഗുളിക കഴിക്കണം ഗൈസ്. ദേ കണ്ടോ, ഒരു ഗ്ലാസ്സിൽ കൂടുതൽ ഞാൻ വെച്ചതാണേ. തിളപ്പിച്ച് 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 ഇത്രയായി. നല്ല അടിപൊളി ചായ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ചോറിനുള്ള അരി കുക്കറിനകത്തിട്ടു. അപ്പം 3-4-5 വിസിലായി കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ടാൽ അതവിടെ കിടന്ന് വേവും. പിന്നെ അത് എടുത്ത് ഊറ്റിയാൽ മതി. അപ്പോഴേ നമുക്ക് 2 ദോശ ചുട്ടെടുക്കാം. 2 ദോശ മതി ഗൈസ്, രണ്ടേ രണ്ട് ദോശ, രണ്ടേ രണ്ട് ദോശ അതാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ദോശ ഞാൻ ചുട്ടെടുത്തു. ദേ 2 ദോശ കണ്ടോ, ഒറ്റ ദോശയുടെ ആവശ്യമുള്ളായിരുന്നു. പിന്നെ ഞാൻ ഒരെണ്ണം കൂടെ അങ്ങ് എടുത്തതാണ്. സാമ്പാറും ചൂടാക്കിയെടുത്തു. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കഴിക്കാൻ പോവാ ദോശ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? എൻ്റെ മക്കൾസ് 3 പേരും കഴിച്ചോ? ആ 3 പേരുടെ ഒരു വിവരവും ഇല്ല. ഇന്നലെ ഒരാളെ ഒരു ലൈവ് വെച്ച് കണ്ടു. ആരും ഇപ്പം എൻ്റെ ലൈവിൽ വരുന്നില്ല. എനിക്ക് ശരിക്കും വിഷമമുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദോശ കഴിക്കാൻ പോവാണ്.
ലൈവ് ഉണ്ട്, എല്ലാവരും പറഞ്ഞേ. ചായ കൂട്ടുകാരെ ഒരു ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ്സിൽ മേലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ച് അത് തിളച്ച് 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 പറ്റി ഇത്രയായി. ഇത്രയല്ല, ഇത്രയുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി കുടിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചായക്ക്. അപ്പോൾ എല്ലാവരും കഴിച്ചെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ കഴിക്കുവാണേ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനി മുന്നോട്ട് തന്നെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.